പ്രിയപ്പെട്ടവരെ, ഇന്ത്യയിലെ ഗ്രാമീണ സ്ത്രീ സംരംഭകരുടെ ഏറ്റവും വലിയ മേളയായ സരസ് മേള കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ എല്ലാ വർഷവും സംഘടിപ്പിക്കാറുള്ളതാണ്. ഈ വർഷത്തെ കുടുംബശ്രീയുടെ ദേശീയ സരസ് മേള ചരിത്രത്തിലാദ്യമായി തൃത്താലയിൽ സംഘടിപ്പിക്കുകയാണ്. ജനുവരിയിൽ പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ദേശീയ സരസ് മേളയ്ക്ക് ആതിഥ്യം വഹിക്കാനുള്ള അസുലഭമായിട്ടുള്ളൊരവസരം തൃത്താലയ്ക്ക് വന്നു ചേർന്നിരിക്കുന്നു. സരസ് മേളയുടെ സംഘാടനത്തെക്കുറിച്ച് ആലോചിക്കുന്നതിനും സംഘാടക സമിതി രൂപീകരിക്കുന്നതിനുമായി വിപുലമായ ഒരു യോഗം ഒക്ടോബർ മൂന്നാം തീയതി വൈകുന്നേരം മൂന്ന് മണിക്ക് ചാലിശ്ശേരി അൻസാരി കൺവെൻഷൻ സെൻറ്ററിൽ വെച്ച് നടക്കുകയാണ്. ഈ സരസ് മേളയുടെ വിജയത്തിനായി നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം. സരസ് മേളയെ തൃത്താലയ്ക്കൊറ്റക്കെട്ടായി വരവേൽക്കാം.
മറ്റു കാര്യങ്ങൾ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കുന്നു.